Rugminees ഗാർഡനിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ സാധാരണ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് ചെടികൾ അയക്കുക. കൂടുതൽ അഥവാ ബാക്കി വന്ന ബുധനാഴ്ച അയക്കും. ഇത് ഞാൻ ഇന്നലെ അയച്ച ചെടികളാണ്. അപ്പോൾ ഈ ആഴ്ച അയക്കാനുള്ള ചെടികളെല്ലാം അയച്ചു തീർത്തിട്ടുണ്ട്. ഇനി ഞാനിന്നൊരു സെയിൽ പോസ്റ്റാട്ടോ ഇടുന്നത്. ഞാനതിൻ്റെ ആദ്യം ഒരു കോംബോ ആയിട്ടുള്ള ഒരു ഫോട്ടോ കാണിക്കാം. ഇതിൽ കണ്ടില്ലേ, ഈ ആറ് ചെടികളുടെ ഒരു കോംബോ ആണ്. നമ്മൾ പെട്രിയ ഇതിലത്തെ മിക്ക ചെടികളുടെയും വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. വെള്ള പെട്രിയേൻ്റെയൊക്കെ വീഡിയോ അതിൽ കാണിച്ചത് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഈ കോംബോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ ആറ് ചെടികളെന്ന് നോക്കാം. ഒന്ന് വൈറ്റ് പെട്രിയാണ്. വൈറ്റ് പെട്രിയേൻ്റെ വലിയ ചെടിയാട്ടോ ഉള്ളത്. നമ്മൾ ഏകദേശം മുട്ടിടാറായിട്ടുള്ള വലിയ ചെടിയാണ്. ആദ്യം വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആ എൺപത് രൂപയ്ക്കായിരുന്നു കൊടുത്തത്. അത് ചെറിയ ചെടികളാണ്. ഇപ്പോൾ നീല പെട്രിയയ്ക്ക് അതേപോലെ തന്നെ ചെറിയ ചെടിയാണ്. പക്ഷേ വെള്ള വലിയ ചെടികളാട്ടോ. നമുക്കതിന് നൂറ്റി അൻപത് രൂപ വരുന്നുണ്ട്. ഞാനതിൻ്റെ പ്ലാന്റ് സൈസ് കൂടി ഇതിൽ എല്ലാ ചെടീൻ്റെയും മിക്ക എല്ലാ ചെടികളുടെയും തന്നെ പ്ലാന്റ് സൈസ് ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ വെള്ള പെട്രിയൻ്റെ വലിയ ചെടിയാണ് ഇതാണ് കേട്ടോ. കണ്ടോ, നല്ല ആരോഗ്യമുള്ള ചെടിയാണ്, വലിയ ചെടിയാണ്, ഏകദേശം മുട്ടിടാനായിട്ടുണ്ട്. പിന്നെ ഇനി അടുത്തത് ഞാൻ ഈ കോംബോയിൽ കാണിച്ചിട്ടുള്ളത് വൈറ്റ് ബ്ലൂ പെട്രിയാണ്. നല്ല തിക്കായിട്ട് പൂ വിരിയും. ഇതിൻ്റെ വീഡിയോ അല്ല കേട്ടോ, ഞാനൊരു പോസ്റ്റ് ഫോട്ടോയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നല്ല പോലെ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ കൊല കൊലയായിട്ട് പൂ വിരിയും. വെള്ള പോലെ തന്നെ നല്ല ഭംഗിയുള്ള ചെടിയാണ്. അതിൻ്റെ ചെറിയ ചെടിയാണ് ഇത്. ഇതാണ് കണ്ടില്ലേ, അത് വെള്ളേൻ്റെ അത്ര വലിപ്പമില്ല എങ്കിലും കണ്ടില്ലേ, നല്ല ആരോഗ്യമുള്ള വലിയ ചെടിയാട്ടോ പെട്രിയൻ്റെ. അടുത്തത് ബ്ലൂ ഡേയ്സ് ആണ്. അതും നല്ല ആരോഗ്യമുള്ള ചെടിയാണ്. ജിഫിയിലുള്ളതുകൊണ്ട് അല്ലാതെ നമുക്ക് കവറിൽ പോളിത്തീൻ കവറിൽ വേര് പിടിപ്പിച്ചതുകൊണ്ട്. പോളിത്തീൻ കവറിലുള്ളത് നമ്മൾ മണ്ണ് റിമൂവ് ചെയ്ത് ചകിരിച്ചോറ് കവർ ചെയ്തിട്ടാണ് അയക്കുക. ഇത് ഇങ്ങനെ തന്നെ അയക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. അതുപോലെ തന്നെ അടുത്തത് ലോറ പെറ്റാൽസിൻ്റെ റോള ലോറ പെറ്റാലം അങ്ങനെയൊക്കെ പറയും. ഈ ചെടിക്ക് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയാണ്. വലിയ ചെടി തന്നെയാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടില്ല. താല്പര്യമുള്ളവർ ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ അന്നേരം വാട്സപ്പിൽ ഇട്ട് തരാം. പിന്നെ ഇട്ട് അടുത്ത ചെടി ഇതുപോലെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ചെടിയാണ്. സൺഡേ മൺഡേ അല്ലെങ്കിൽ എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നൊക്കെ പറയുന്ന നല്ല ആരോഗ്യമുള്ള ചെടിയാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കൂടുതലിട്ടിട്ടുണ്ട്. ഞാൻ ഇതിനെപ്പറ്റിയും വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു ചെടിയിൽ മൂന്ന് കളർ പൂക്കളാണ്. അത് ഇല കാണാതെ നിറയെ പൂ വിരിയും കേട്ടോ. അതിന് ചെറിയൊരു സുഗന്ധമുള്ള പൂക്കളാണ്. വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. ഇത് കണ്ടില്ലേ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് വൈറ്റ് പെട്രി വൈറ്റ് ബ്രൈഡലാണ്. പെട്രിയൻ്റെ പൂ പോലെയല്ല, ഇത് കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങൾ പോലെയുള്ള പൂക്കൾ നല്ലോണം കൊല കൊലയായിട്ട് വിരിയും. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഞാനിത് വേറെ ഒരു ഇപ്പോൾ വീട്ടിലുള്ളത് നിറയെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഞാനിപ്പോൾ ചെയ്യാത്തത്. ഇതിൻ്റെയൊക്കെ കൂടെ ഒരു സർപ്രൈസ് ഉണ്ട്.
ഈ ആറ് ചെടിയുടെ കോംബോ അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഇപ്പം കണ്ടില്ലേ വീഡിയോയിൽ കണ്ടോ നാല് ചെടികൾ, ആ നാല് ചെടികൾ ഫ്രീ ആണ്. അതിലത്തെ ഈ പത്ത് മണി ചെടികൾ നമുക്കൊരു ഇരുപത് കളറാണ് ഉള്ളത്. ഇരുപത് കളറ് പത്ത് മണി ചെടികളുണ്ട്. ഈ കട്ടയായിട്ടുള്ള പത്ത് മണി ചെടിയാണ് ടേബിൾ റോസ. അതിൻ്റെ എല്ലാത്തിൻ്റെയും രണ്ടോ മൂന്നോ സ്റ്റെംസ് വീതം ഉണ്ടാവും. പിന്നെ ഒരു പിങ്ക് ലേഡി ഹച്ചിമെൻസ്, പിന്നെ ഇത് കണ്ടില്ലേ പേർഷ്യൻ ഷീൽഡ്. ഈ നാല് ചെടികൾ നമുക്ക് ഈ ആറ് ചെടികളുടെ കൂടെ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് ചെടികളുടെ കോംബോ, അതായത് white Petrea, blue Petrea, blue days, loropetalum, Sunday Monday, white bridal, ഇങ്ങനെ നാല് ചെടികളുടെ കോംബോ അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക് വാങ്ങുമ്പോൾ ഏകദേശം ഇരുന്നൂറ് രൂപ വിലയുള്ള നാല് ചെടികൾ നമ്മൾ ഫ്രീ ആയിട്ട്, അതായത് ഒരു ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളൂ. ഒരു കാര്യം പറയാൻ മറന്നു, നമുക്ക് ഒരാഴ്ചത്തേക്ക് ഓർഡർ തരുന്നവർക്കാണ് ഈ ഗിഫ്റ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ സെലക്ഷൻ അവൈലബിൾ ആണ്. ഏത് ആറ് ചെടികൾ എടുത്താലും നമുക്ക് ഈ നാല് ചെടികൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ ഞാൻ നമ്മുടെ വാട്സപ്പിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള വേറെ ചെടികളും ഞാൻ ആദ്യം പറഞ്ഞല്ലോ സെലക്ഷൻ ഉണ്ട് എന്ന്. അപ്പോൾ വാട്സപ്പിൻ്റെ ലിങ്ക് ഇടുകയാണെങ്കിലേ ഏതൊക്കെ ചെടികളാണ് എന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ആ കോൺടാക്ട് ചെയ്യുകയും ചെയ്യാം. വേറെയും കുറേ കോംബോകളായിട്ടുള്ളതുണ്ട്, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടുള്ള ചെടികളുണ്ട്. ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. ഞാനിതിൽ കുറച്ച് കോംബോ ആയിട്ടുള്ള ഫോട്ടോകൾ കൂടി ഇട്ടിട്ടുണ്ട്. ബൈ.